ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നെന്താ അമ്പാടി പൊന്നെ വിശേഷം? ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
ഇന്ന് എന്റെ അജിയമ്മയുടെ പുത്ത സ്പെഷ്യൽ കറിയാണ്
കറിയാണേ, മുളകിട്ട മാങ്ങ മത്തിക്കറി.
മാങ്ങ മത്തിക്കറി.
അതാണ് ഇന്നത്തെ മീൻകറി.
മീൻകറി.
അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാവേ. ആമിക്കുട്ടി ഇച്ചിരി സീനായിട്ടിരിക്കുവാണ്. എന്തായിരുന്നു ആങ്ങളെയും പെങ്ങളും കൂടെ എന്തോ ഒരു കശപിശ ഉണ്ടായി, അതാ ഗൈസ് അല്ലേ? എന്താണ് ഉണ്ടായത്? പഠിച്ചിട്ട് എന്തോ തരാഞ്ഞത്? എന്തായിരുന്നു വേണ്ടത്?
തെർമോമീറ്റർ.
തെർമോമീറ്റർ വേണം. തെർമോമീറ്റർ അമ്പാടിയുടെ എന്തോ എടുക്കാൻ ചെന്നപ്പോൾ ആളുടെ കണ്ണിൽ പെട്ടിട്ട് അത് അമ്പാടി ചേട്ടൻ കൊടുത്തില്ല. അതിന്റെ ഒരു വശക്കിലും ഒരു പിണക്കത്തിലിരിക്കുകയാണ് ആള്, അല്ലേ? ആണോ? എന്തോ തരാഞ്ഞത് അമ്പാടി ചേട്ടൻ? എടുത്തു തന്നില്ലേ? കൊടുത്തോ? ആ, പിന്നെ കൊടുത്തെന്ന് കേട്ടോ. ഇച്ചിരി ഞാൻ അന്നേരത്തെ അടുക്കളയിലായിരുന്നേ. അപ്പം നമുക്കത് കണ്ടിട്ട് വരാവേ.
എന്നാൽ അജിയമ്മയുടെ പുത്ത സ്പെഷ്യൽ കറി നമുക്കൊന്ന് കണ്ടാലോ?
അങ്ങനെ മത്തിക്കറിക്ക് ഇതേ മത്തിയെല്ലാം സെറ്റാക്കി, മാങ്ങ ചെത്തിയെല്ലാം പൂളി സെറ്റാക്കി, ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളി അവയെല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞ് അതെല്ലാം സെറ്റാക്കി. പിന്നെ കടുക് ചട്ടി ചൂടായി കടുകിട്ട് പൊട്ടിച്ച് അത് കഴിഞ്ഞിട്ട് ആ അരിഞ്ഞ് വെച്ച സാധനങ്ങളും കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണേ. അതിന്റെ വെള്ളമെല്ലാം വറ്റി ഒരു ലൈറ്റ് ബ്രൗൺ കളറാവണം. അപ്പോഴത്തേക്കിനും അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് നല്ലതുപോലെ ഇളക്കണം. എന്നിട്ട് അതിന്റെ പച്ചമണം മാറണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മാങ്ങ ഇടുന്നത്. മാങ്ങ ഇട്ട് അതും ഒന്നും കൂടെ ഇളക്കിയിട്ട് ഒരു ശകലം വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് വീണ്ടും ഉപ്പിട്ടിട്ട് വീണ്ടും നമ്മൾ നല്ലതുപോലെ ഇളക്കണം. ഇളക്കി കഴിഞ്ഞിട്ട് അതിന് ശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് മൂടി വെച്ച് നല്ലതുപോലെ വെട്ടിത്തിളയ്ക്കണം. വെട്ടിത്തിളച്ചതിന് ശേഷമേ മത്തി ഇടാവുള്ളൂ. മത്തിയെല്ലാം പെറുക്കിയിട്ട് അത് കഴിഞ്ഞ് ദാണ്ട് ഈ പരുവത്തിന് നല്ലതുപോലെ വെട്ടിത്തിളച്ചുകൊണ്ടിരിക്കുവാണേ. നല്ല മണം വരുന്നുണ്ട് അന്നേരം ആ കറിവേപ്പിലയുടെയും ആ ഇഞ്ചിയുടെയും ആ പൊടികളുടെ എല്ലാം കൂടെ നല്ലൊരു സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞ് കുറേ നേരം നമ്മൾ ഒരു പരുവം അറിയാമല്ലോ, അതായത് പരുവം എന്ന് വെച്ചാൽ നമ്മുടെ എണ്ണ തെളിഞ്ഞ് വരണം. ആ പരുവം വരെയും ചെറുതീയിലിട്ട് മൂടി പൂർവ്വമായിട്ട് മൂടി ഇളക്കി വെക്കണേ. ഉണ്ണേണ്ട സമയമായപ്പോഴത്തേക്കിന് ഈ പരുവത്തിലിരിക്കും മത്തിക്കറി കണ്ടോ. എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല സെറ്റായിട്ടിരിക്കും. എന്നാലേ ഉപ്പും പുളിയെല്ലാം പിടിക്കത്തുള്ളേ. എന്നിട്ട് അവിയലും ഉണ്ടായിരുന്നു. അമ്പാടി മോൻ അന്നേരം സെറ്റാക്കി, എല്ലാം സെറ്റാക്കി അമ്പാടി മോന് കൊടുത്തു. ഇച്ചിരി മാങ്ങ, മത്തിയുടെ ആ ഇച്ചിരി ഇത്
മുളക് പീസ്.
ആ അമ്മച്ചി തരാം. ആമി കുഞ്ഞിനും വേണോ? അവിയലിന്റെ ഒരു ശകലം. വാ, ഓടിവാ ഓടിവാ ഓടിവാ.
എങ്ങനെയുണ്ട് പൊന്നെ? കഴിക്ക്, ഇറക്കിയിട്ട് പറ.
നല്ല സൂപ്പറാ.
കറി അടിപൊളിയാണോ? സെറ്റ് കറിയാണോ? ആ പുളിയൊക്കെ പിടിച്ച്
എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും ഈ മത്തിക്കറി ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ആ മത്തിക്കറി ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻറ്റും ചെയ്യണേ. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഞങ്ങളെ ഇഷ്ടപ്പെട്ടവർ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക് ഒന്ന് സപ്പോർട്ടും.
ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റാ.
ടാറ്റാ.